ഹലോ, ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു വാൾ പോസ്റ്ററാണ് കേട്ടോ. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുകയാണ്, നാളെ june 5 ലോക പരിസ്ഥിതി ദിനമാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ സ്കൂളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വാൾ പോസ്റ്റർ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്ഫുൾ ആവുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പരിസ്ഥിതി ദിനത്തിൽ മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ സ്കൂളും പരിസരമൊക്കെ വൃത്തിയാക്കൽ. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി, നമ്മൾ തലേ ദിവസം വീട്ടിൽ നിന്ന് പോസ്റ്ററും പ്ലക്കാർഡുകളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. എന്നിട്ട് അതായിട്ട് നമ്മൾ സ്കൂൾ മുതൽ നമ്മുടെ ജസ്റ്റുള്ള ഒരു ജംഗ്ഷൻ വരെ പോയിട്ട് റാലികളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന പരിപാടികൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.